ഇംഗ്ലീഷ് തീരെ അറിയാത്ത ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും അറിയാത്ത സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ചെയ്യുന്നത് അപ്പോൾ ഈ ബോർഡിലേക്ക് നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒത്തിരി വാക്കുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാമെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അപ്പോൾ ഈ ക്ലാസ് വളരെ ശ്രദ്ധിച്ച് കാണാം അപ്പോൾ ബോർഡിൽ ഏതൊക്കെ വാക്കുകളാണ് എഴുതിയിട്ടുള്ളത് പോകാറുണ്ട് പോയി പോകും പറയാറുണ്ട് പറഞ്ഞു പറയും ചെയ്യാറുണ്ട് ചെയ്തു ചെയ്യും കാണാറുണ്ട് കണ്ടു കാണും ഇതൊക്കെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്ന് നമുക്ക് നോക്കാം ഇതിപ്പോൾ ഒരു സെൻറ്റൻസ് ആക്കണമെങ്കിൽ ഞാൻ ഇവിടെ ഞാൻ എന്ന വാക്ക് എഴുതാണ് അതായത് ഞാൻ പോകാറുണ്ട് ഞാൻ പോയി ഞാൻ പോകും ഇനി എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും സോ ഞാൻ പോകാറുണ്ട് എന്നുള്ളതിന് നമുക്ക് ഐ ഗോ ഞാൻ പോകാറുണ്ട് ഐ ഗോ ഞാൻ ഇതിന് എവിടോട്ട് പോകാറുണ്ട് എന്നുള്ളതനുസരിച്ച് സ്ഥലം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി ഉദാഹരണത്തിന് ഞാൻ സ്കൂളിൽ പോകാറുണ്ട് ഐ ഗോ ടു സ്കൂൾ ഇനി ഞാൻ ഓഫീസിൽ പോകാറുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കൂൾ എന്നുള്ളത് മാറ്റിയിട്ട് അതെന്താക്കും നമ്മൾ ഓഫീസ് ഐ ഗോ ടു ഓഫീസ് അപ്പൊ ഞാൻ പോകാറുണ്ട് എന്ന് പറയാനായിട്ട് ഐ ഗോ എന്ന വാക്ക് നമുക്ക് എന്ന കോമ്പിനേഷൻ നമുക്ക് യൂസ് ചെയ്യാം ഇനി പോയി എന്നാണെങ്കിലോ ഐ വെന്റ് ഞാൻ പോയി ഐ വെന്റ് ഇനി ഞാൻ സ്കൂളിലേക്ക് പോകാറുണ്ടെന്ന് പോയിന്ന് എങ്ങനെ പറയും ഐ വെന്റ് പറയും ഇനി സ്കൂളല്ല നിങ്ങൾ ഓഫീസിലേക്കാണ് പോയതെങ്കിലോ ഐ വെൻ ടു ഓഫീസ് എന്ന് പറയാം എങ്ങോട്ടാണോ പോകുന്നത് അതിൻ്റെ കൂടെ ടു ചേർത്ത് ആ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ മതി ഓക്കെ ഇനി അടുത്തും പോകും എന്നെങ്ങനെ പറയും പോകും നമുക്കിങ്ങനെ പറയാം ഐ വിൽ ഗോ എന്ന് പറയാം ഐ വിൽ ഗോ ഞാൻ പോകും ഐ വിൽ ഗോ അതിപ്പോൾ ഓഫീസിലേക്കാണെങ്കിൽ ഐ വിൽ ഗോ ടു ഓഫീസ് സ്കൂളിലേക്കാണെങ്കിൽ ഐ വിൽ ഗോ ടു സ്കൂൾ ഇനി ഞാൻ നാളെ പോകും ആണെങ്കിലോ ഐ വിൽ ഗോ ടുമോറോ ഞാൻ നാളെ സ്കൂളിലേക്ക് പോകും എങ്ങനെ പറയും ഐ വിൽ ഗോ ടു സ്കൂൾ പോകുമ്പോൾ മനസ്സിലായി സമയം ഏറ്റവും അവസാനം കൊടുക്കണം ഇനി അടുത്ത വാക്ക് നമുക്ക് നോക്കാം പറയാറുണ്ട് പറഞ്ഞു പറയും ഞാൻ പറയാറുണ്ട് എന്നെങ്ങനെ പറയും നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും പറയുക നമുക്ക് ഇംഗ്ലീഷിൽ ടോക്ക് അല്ലെങ്കിൽ ടെൽ ടെൽ എന്ന വാക്ക് നമുക്ക് യൂസ് ചെയ്യാം ടെൽ ഓക്കെ പറയാറുണ്ട് ടെൽ സേ ഇങ്ങനെ പല രീതിയിൽ പല സിറ്റുവേഷൻ അനുസരിച്ച് യൂസ് ചെയ്യാം വർത്താനം പറയുക സംസാരിക്കുക എന്നുള്ളതിനാണ് നമ്മൾ ടോക്ക് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പൊതുവെ നമ്മൾ ടെല്ലും ആണ് യൂസ് ചെയ്യുന്നത് നമുക്കിവിടെ ടെല്ലും സേം എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് പഠിക്കാം പറയാറുണ്ട് ഞാൻ പറയാറുണ്ട് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും ഐ ടെൽ ഓക്കെ അല്ലെങ്കിൽ ഐ സേ എന്നും പറയാം ഐ ടെൽ അല്ലെങ്കിൽ ഐ സേ ഞാൻ എന്ത് പറയാറുണ്ട് ഞാൻ കഥകൾ പറയാറുണ്ട് എങ്ങനെ പറയും ഐ ടെൽ സ്റ്റോറീസ് എന്ന് ഞാൻ കഥകൾ പറയാറുണ്ട് ഐ ടെൽ സ്റ്റോറീസ് ഇനി എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ ടോൾഡ് എന്ന് പറയും ഐ ടോൾഡ് ഞാൻ പറഞ്ഞു ഐ ടോൾഡ് ഞാൻ അവനോട് പറഞ്ഞു എന്ന് എങ്ങനെ പറയാ ഐ ടോൾഡ് ഹിം അവനോട് എന്നുള്ളതിനാണ് നമ്മൾ ഹിം എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത് അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു ഐ ടോൾഡ് ഞാൻ പറഞ്ഞു ഇംഗ്ലീഷിൽ പറയാൻ പറ്റും ഐ എന്ന് ഇനി അടുത്ത് പറയുമെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്തെങ്കിലും ഒരു കാര്യം പറയും അല്ലെങ്കിൽ പോകും അങ്ങനത്തെ വാക്കുകളൊക്കെ വരുന്ന സമയത്ത് വിൽ എന്ന വാക്ക് കൂടെ ചേർത്ത് കൊടുത്താൽ മതി ഓക്കെ ഇപ്പം പോകും ഓക്കെ ഈ പറയും ചെയ്യും എന്നൊക്കെ വരുമ്പോൾ വില് എന്ന വാക്കാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് അപ്പൊ ഞാൻ പറയുന്നാണെങ്കിൽ ഐ വിൽ ടെൽ ഞാൻ അവനോട് പറയും ഐ വിൽ ടെൽ ഹിം ഓക്കെ അപ്പൊ അങ്ങനെയാണ് നമ്മൾ പറയും പറയുമെന്ന് പറയാം ഞാൻ പറയുന്നവുമ്പോൾ ഐ വിൽ ടെൽ എന്നാവും ഇനി അടുത്ത വാക്ക് എന്താണ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ് ചെയ്യാറുണ്ട് ചെയ്യുക അല്ലെങ്കിൽ ചെയ്യാറുണ്ട് എന്നുള്ളതിന് നമ്മൾ ഡു എന്നാണ് പറയുക ഉദാഹരണത്തിന് ഞാൻ ജോലി ചെയ്യാറുണ്ട് എന്ന് എങ്ങനെ പറയും ഞാൻ ചെയ്യാറുണ്ട് എന്നുള്ളതിന് ഐ ഡു എന്ന് പറയും ഐ ഞാൻ ചെയ്യാറുണ്ട് ഞാൻ ജോലി ചെയ്യാറുണ്ട് ഇനി ചെയ്തു ഞാൻ ജോലി ചെയ്തു എന്ന് എനിക്ക് പറയണം ചെയ്തു എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും ഡിഡ് എന്ന് പറയും ഡിഡ് ഓക്കെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടിട്ട് പേടിക്കേണ്ട എഴുതി കാണിക്കും ഡിഡ് എന്ന് പറയും ഓക്കെ

ിൽ ചെയ്യും ഞാൻ ജോലി ചെയ്യും എന്ന് എങ്ങനെ പറയും ഐ വിൽ ഡു വർക്ക് ഞാൻ ജോലി ചെയ്യും ഇനി അടുത്തത് കാണാറുണ്ട് അല്ലെങ്കിൽ കാണുക കാണാറുണ്ട് കാണുക എന്നുള്ളതിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വാക്കാണ് ഇംഗ്ലീഷില് സി എന്നുള്ളത് സി ഉദാഹരണത്തിന് ഞാൻ കാണാറുണ്ട് ഐ സി ഇനി നമുക്ക് എന്ത് കാണാറുണ്ട് ഞാൻ അവളെ കാണാറുണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റും ഐ സി ഹ ഞാൻ അവളെ കാണാറുണ്ട് ഐ സി ഹണാറുണ്ട് എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ സി ആണ് പറയുന്നത് അവളെ കാണാറുണ്ടെന്നാണെങ്കിൽ ഐ സി ഹ ഇനി ഞാൻ അവളെ കണ്ടു എന്നെങ്ങനെ പറയും കണ്ടു എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ കണ്ടു എന്നുള്ളതിന് നമ്മൾ സോ എന്നാണ് പറയാ സോ കണ്ടു ഞാൻ അവളെ കണ്ടു എന്നാണെങ്കിലോ ഐ സോ ഹ ഇനി കാണും എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും കാണും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും എന്നൊക്കെ പറയണമെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി അപ്പൊ നമ്മൾ ഭാവിയിൽ കാണും അപ്പം ഞാൻ അവളെ കാണും എന്നെങ്ങനെ പറയും ഐ ഐ എന്ന് എങ്ങനെ പറയും അപ്പോ കാണാറുണ്ടെന്നുള്ളതിന് സി എന്ന് പറയാം കണ്ടു എന്നുള്ളതിന് സോ പറയാം കാണും എന്നുള്ളതിന് വിൽ സി പറയാം അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് കുറച്ച് ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് വാക്കുകളാണ് ഇത് എങ്ങനെ ഇംഗ്ലീഷിൽ നമുക്ക് യൂസ് ചെയ്യണം എന്നാണ് നമ്മൾ പഠിച്ചത് അപ്പൊ ഇത് ഈ ഒരു ടോപ്പിക്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കോമെന്റ് സെക്ഷനിൽ ചോദിക്കാം അതിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും ഇനി അതിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് അവർക്കും യൂസ്ഫുൾ ആയിരിക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഞങ്ങളെ ഫോളോ ചെയ്യുക ഇനി നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നത് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ വീഡിയോസ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും പക്ഷെ സംസാരിച്ച് പഠിക്കണമെങ്കിൽ അത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തു തന്നെ പഠിക്കണം എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനുള്ള അവസരമാണ് ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് അപ്പോൾ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് കളക്ട്